Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ ഒരു റിംഗ് ആണ് ചെയ്യുന്നത്. അത് ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഒരു റിങ്. എന്നിട്ട് ഫസ്റ്റ് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് കായം, ഒരു പിഞ്ച് മതിയായി കായം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേ. നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ കലക്കിയെടുക്കുമ്പോൾ കട്ട കെട്ടാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് ഒന്ന് കലക്കിയെടുക്കണം. നമുക്ക് നമുക്ക് കുറച്ച് നല്ല കട്ടിക്ക് ഇരിക്കണം. നമുക്ക് ഇത്രയും കട്ടി ആവശ്യമില്ല. അതുകൊണ്ട് ബാക്കി ഇത്രയും വെള്ളം കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇതൊക്കെ കണ്ടല്ലോ, നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടേ. ഈ ഒരു പരുവമാണ് നമ്മളാ മാവിനെ. ഒരുപാട് കട്ടിയല്ല, ഒരുപാട് ലൂസുമല്ല. ഇവിടെ ഞാൻ കുറച്ച് ഒനിയൻ എടുത്തിട്ട് സോള എടുത്ത് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീതിക്കൊക്കെ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഓവറായിട്ട് അങ്ങ് വീതിയൊന്നും വേണ്ട, ഈ ഒരു സൈസിന് മതിയാകും. അതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ എടുത്തിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു ഒനിയൻ റിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ അങ്ങനെ ബാറ്ററിൽ നല്ല കട്ടിക്ക് മുക്കിയിട്ട് ഓയിലിൽ ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, നമുക്ക് ബ്രെഡ് ക്രംസും വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. മുട്ട വേണ്ട, മൈദ വേണ്ട, ഒന്നും വേണ്ട. നല്ല ഹെൽത്തി ആയിട്ട് നമുക്കിതാ ഇതിൽ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇത് ഫ്രൈ ചെയ്യണേ. നമുക്കിതിനെയൊക്കെ തിരിച്ചിട്ട് കൊടുക്കാമേ. മീഡിയം ഫ്ലെയിമിൽ നിങ്ങൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല വെന്ത് കിട്ടും, അകവും പുറവും ഒക്കെ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണിത്. അഞ്ച് മിനിറ്റ് മതി നിങ്ങൾക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ആ അടിപൊളി ഒനിയൻ റിങ്, അങ്ങനെ ഗോതമ്പ് മാവ് കൊണ്ടുള്ള റിങ് തയ്യാറായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഓക്കെ, ഇത് ചെയ്തിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണ്. അത് ഷുവറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വലിയ കുക്കിംഗ് ടൈമും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോൾ ഈ അടിപൊളി ഹെൽത്തി റിങ് ട്രൈ ചെയ്തിട്ട് കൊടുക്കുക. അവർ കഴിക്കും. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് കാണാം. Thanks for watching Deeps Kitchen. Thank you.